ഹൃദയ ആഘാതത്തിന്റെ നെഞ്ചുവേദന എങ്ങനെ തിരിച്ചറിയാം? ഹൃദയ ആഘാതത്തിന്റെ ലക്ഷണമായി എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് നെഞ്ചുവേദന. എവിടെയാണ് വേദന തോന്നുകയെന്നും ഈ നെഞ്ചുവേദനയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നും തിരിച്ചറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട നെഞ്ചുവേദന ഒരു സമ്മർദ്ദം പോലെ, കാഠിന്യം പോലെയും നെഞ്ചിൽ ഭാരം കയറ്റിവെച്ചതുപോലെയും ആയിരിക്കും. പൊള്ളുന്നത് പോലെയുള്ള അസ്വസ്ഥതയും ഇതിനുണ്ടാകാം. ഈ വേദന മിനിറ്റുകളോളം അനുഭവപ്പെടാം. ചിലപ്പോൾ അത് മാറാതെ തുടരുകയും അല്ലെങ്കിൽ വേദനയും കാഠിന്യവും കൂടിയും കുറഞ്ഞും വരികയും ചെയ്യും. ഹൃദയാഘാതമുണ്ടാകുന്ന എല്ലാ അവസരങ്ങളിലും കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെടണമെന്നില്ല. പ്രത്യേകിച്ചും സ്ത്രീകളിലും പ്രായമായവരിലും പ്രമേഹമുള്ളവരിലും ഹൃദയാഘാത സമയത്ത് നേരിയ തോതിൽ ഉള്ളതോ അല്ലെങ്കിൽ സാധാരണമായതോ ആയ ലക്ഷണങ്ങളോടാണ് അനുഭവപ്പെടുക. ഇനി എവിടെയാണ് വേദന തോന്നുക? ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട നെഞ്ചുവേദന നെഞ്ചിന്റെ കേന്ദ്രഭാഗത്ത് അല്ലെങ്കിൽ ഇടതുവശത്താണ് കൂടുതലായും അനുഭവപ്പെടുക. ഇത് പിന്നീട് കൈകളിലേക്കും പ്രത്യേകിച്ച് ഇടതു കൈകളിലേക്കും താടിയിലേക്കും കഴുത്തിലേക്കും പിൻഭാഗത്തേക്കും ഉദരത്തിലേക്കും വ്യാപിക്കും. വേദന എപ്പോഴും നെഞ്ചിൽ മാത്രമായി തോന്നണമെന്നില്ല. ഇനി ഈ പറയുന്ന ലക്ഷണങ്ങൾ അവഗണിക്കരുത്. നെഞ്ചുവേദനയോടൊപ്പം ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്, കിതപ്പ്, ഓർക്കാനിക്കൽ, ഛർദി, ദഹനപ്രശ്നം, തലകറക്കം, ബോധക്ഷയം, അസാധാരണ വിയർപ്പ്, ചർമ്മത്തിൽ തണുപ്പ്, കാരണമറിയാത്ത ക്ഷീണം, തളർച്ച, ഉത്കണ്ഠ എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളും ഹൃദയാഘാത സമയത്ത് ശരീരം കാണിക്കാറുണ്ട്. ഹൃദയാഘാത ലക്ഷണങ്ങൾ മിനിറ്റുകളോളം നിലനിൽക്കും. വിശ്രമമോ ചികിത്സയോ ലഭിക്കാതെ അത് കുറയുകയുമില്ല. ഇനി ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കാം. 1. പ്രായം കൂടുന്നതനുസരിച്ച് ഹൃദയാഘാത സാധ്യതയും കൂടുന്നു. 2. പുരുഷന്മാർക്കാണ് ഹൃദയാഘാതം ഉണ്ടാകാൻ കൂടുതൽ സാധ്യത. 3. ആർത്തവ വിരാമത്തിനു ശേഷം സ്ത്രീകളിലും ഹൃദയാഘാത സാധ്യത വർദ്ധിക്കുന്നു. 4. കുടുംബചരിത്രം. കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും ഹൃദയാഘാതം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള സാധ്യത കൂടുതലാണ്. 5. ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ അതായത് ഹൈപ്പർലിപ്പിഡീമിയ, ഡയബറ്റീസ് മെലിറ്റസ് ഉള്ളവരിൽ. 6. പുകവലി, പുകയില ഉൽപ്പന്നം, അമിത മദ്യപാനം. 7. പൊണ്ണത്തടി, അമിതവണ്ണം, ശരീരം അനങ്ങാത്ത ജീവിതശൈലി, വ്യായാമക്കുറവ് തുടങ്ങിയ ശീലങ്ങൾ ഉള്ളവരിൽ. 8. സോഡിയം, പൂരിത കൊഴുപ്പ് എന്നിവ കൂടുതലടങ്ങിയ അനാരോഗ്യ ഭക്ഷണശീലങ്ങൾ. 9. കടുത്ത മാനസിക പിരിമുറുക്കം, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഹൃദയാഘാതമുണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.